എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കിഷ്ടായി. നമ്മള് ധ്യാൻ അഭിനയിക്കുന്ന ഒരു സിനിമ എന്ന് പറയുമ്പം നമ്മളെപ്പോഴും ഫുൾ തമാശയായിരിക്കും, കോമഡി ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാ പോവാ. ബട്ട് this is something, ഒരു ഡിഫറെന്റ് ട്രീറ്റ്മെന്റാ. എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടോ. നമ്മളിങ്ങനെ ഇങ്ങനെ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടായിരുന്നു ശരിക്കും ത്രൂ ഔട്ട് ഇരുന്നിരുന്നത്. എന്തായാലും അടിപൊളി. ബാക്കി എല്ലാവരും തിയേറ്ററിൽ പോയി കാണും നമ്മുടെ Detective Ujjwalan.
Dhyan two point എന്ന് പറയുന്നത് വർത്താണോ?
നോക്കാം, നമുക്ക് എല്ലാവർക്കും നോക്കാം കേട്ടോ. അവിടെ ഇപ്പൊ അതാണ് ട്രോളിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും കൂടെ, സിജുവേട്ടനും എല്ലാവരും കൂടെ. Anyways, let's hope.
Dhyan ചേട്ടൻ ഇതുവരെ ചെയ്യാത്തൊരു ജോണർ ഓഫ് മൂവിയാണ്. ത്രില്ലറാണ്, കുറേ തമാശകളുണ്ട്, ഒരു ഫൺ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. നല്ല രസമുണ്ടായിരുന്നു. ശ്രീചേട്ടൻ നല്ല രസമുണ്ട്, നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരുടെയും. പിന്നെ നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സ് ടീം അവരുടെയൊക്കെ പെർഫോമൻസ് നല്ല രസമുണ്ടായിരുന്നു. നാല് പേരും ധ്യാൻ ചേട്ടനും ശ്രീചേട്ടനും എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു.
നാളെ തിയേറ്ററിൽ വരും, നിങ്ങൾ തന്നെ കണ്ട് അഭിപ്രായങ്ങൾ പറയുക. നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നാളെ തിയേറ്ററിൽ വരും, കാണുക.
നിങ്ങൾ ബിഗ് സ്ക്രീനിൽ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
ഇല്ല, സത്യം പറഞ്ഞാൽ ഇത് ആഗ്രഹിച്ചാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പം ഇതെത്തിയതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇതേണക്ക് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ചേട്ടൻ
ആദ്യമായിട്ട് ഒരു ഫുൾ പടം ഇങ്ങനെ ഇരുന്ന് കാണുന്നത്. അപ്പൊ എനിക്ക് എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല, നല്ലതാണ്. ആക്ഷൻ ഈ ശരീരം വെച്ച് പറ്റില്ല, അത് സിജുചേട്ടൻ ആക്ഷൻ ചെയ്തിട്ടുണ്ട് അത്യാവശ്യം. പക്ഷെ രസമുണ്ട്, തിയേറ്റർ വാച്ച് ഒരു സാധനമുണ്ട്. അത് എനിക്ക് തോന്നുന്നു എനിക്ക് ഫസ്റ്റ് ഹാഫിനേക്കാളും സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടെ സ്വാഭാവികമായിട്ട് സിനിമയുടെ ഒരു സെക്കൻഡ് ഹാഫാണ് നമ്മൾ എൻഗേജ് ചെയ്യുമ്പോൾ നിർത്തി നിർത്തേണ്ടത്. ആ രീതിയിലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു നാളത്തെ അഭിപ്രായം ആൾക്കാർ കണ്ടിട്ട് അവരുടെ അഭിപ്രായം പറയട്ടെ. എനിക്ക് പേഴ്സണലി സെക്കൻഡ് ഹാഫ് ഇഷ്ടമായി.
ടൈറ്റിൽ കാണിച്ച പോലെ ടു പോയിന്റ് വെർഷൻ തന്നെയാണല്ലേ രാജേട്ടൻ?
അല്ല, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ലടാ.
അതൊരു കോൺഫിഡൻസിന്റെ ഭാഗമായിട്ടിട്ടാണോ?
അല്ല, അത് അവര് കണ്ടിട്ട് അവർക്ക് തോന്നിയിട്ട് അവരിട്ടതാ, അതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ല. പക്ഷെ പടം ആ പടം ഒരു പടം ഒരു ഒരു ക്വാളിറ്റി, ഞാൻ പറഞ്ഞ പോലെ ഒരു ക്വാളിറ്റി സിനിമ എന്നുള്ള രീതിയിൽ ടെക്നിക്കലി പുതിയ ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ല, പുതിയ ഡി ഒ പി, പുതിയ ഡയറക്ടേഴ്സ് എല്ലാം പുതിയ, ചമനും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി ടെക്നിക്കൽ ടീമൊക്കെ പുതിയ ആൾക്കാരാണ്. അപ്പോൾ പുതിയ ആൾക്കാരുടെ സിനിമ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു ആൾക്കാർ കണ്ട് വന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ബി ഗുഡ്. ആ രീതിയിൽ എനിക്ക് തോന്നുന്നു വീക്കെൻഡിൻ്റെ ബാനറിൻ്റെ ഒരു സിനിമ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും, അതിനെന്തായാലും മീറ്റ് ചെയ്യും എന്ന് തന്നെയാണ് ഒരു കോൺഫിഡൻസ്. So far good.
ഉജ്ജ്വലിന്റെ വീണ്ടും ഒരു വരവ് കൂടെ ഉണ്ടാവും.
അറിയില്ല അറിയില്ല യൂണിവേഴ്സ് ഇപ്പോൾ ഇതിൻ്റെ പോസ്റ്റ് ക്രെഡിറ്റിൽ ഒരു സീൻ കൂടെ കാണിച്ചിട്ടുണ്ട് ഒരു പടത്തിൻ്റെ, ഇവരുടെ അടുത്ത സിനിമയുടെ. അപ്പോൾ അതിൽ ഇനി പറയാൻ പറ്റില്ല, ഇത് നന്നായി വരുവാണെങ്കിൽ മേ ബി അതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ കണ്ടവരൊക്കെ അത്യാവശ്യം നന്നായി നല്ല അഭിപ്രായം പറഞ്ഞു. ബാക്കി നാളെ കാണാം തിയേറ്ററിൽ സിനിമ എങ്ങനെ ആൾക്കാർ എങ്ങനെ സ്വീകരിക്കുന്നു അതുപോലെ. വോട്ടെവർ.
പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് വർക്കായി. ഈ ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ ബിഗിനിങ് എന്നുള്ള രീതിയിൽ ഭയങ്കര നന്നായിട്ടുണ്ട്. ധ്യാൻ്റെ ഒരു കരിയർ ബെസ്റ്റ് എന്ന് പറയാം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലം. അതേപോലെ ഇന്ദ്രനീലൻ രാഹുൽ അവരുടെ ഫസ്റ്റ് ഡയറക്ഷനാണ്. ആൻഡ് ഡയറക്ഷൻ വൈസ് എല്ലാം ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അപ്പോൾ എല്ലാവർക്കും തിയേറ്ററിൽ പോയിട്ട് ഇരുന്ന് കാണാൻ പറ്റുന്നൊരു നല്ലൊരു ഗംഭീര പടം.
ആ നന്നായിരിക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
പുതിയ ട്രീറ്റ്മെൻറ്റ്, പുതിയ കുറേ പുതിയ ആളുകൾ വരുന്നതിൻ്റെ ഒരു ഫീല്, നല്ല കട്ട്സ്, നല്ല ട്രീറ്റ്മെൻറ്റ്. നമ്മൾ നമ്മൾ ഒരുപാട് ഫോളോ ചെയ്യുന്ന വിദേശത്തുള്ള കൈൻഡ് ഓഫ് സ്റ്റോറി ടെല്ലിംഗ് ഒക്കെ ഉള്ളൊരു പടം, രസമുള്ള ട്രീറ്റ്മെൻറ്റ്. അതാണ് എനിക്ക് ഇതിൻ്റെ നിന്നുള്ള ടേക്ക് അവേ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ധ്യാൻ ചേട്ടന്റെ?
ധ്യാൻ അടിപൊളി, സിജു അടിപൊളി, പുതിയ കുറേ ആർട്ടിസ്റ്റുകൾ, എല്ലാവരും അടിപൊളി. അതെ, നാളെ നമുക്ക് തിയേറ്ററിൽ കാണാം.